ഒരിക്കൽ കോടതിയിൽ നിന്നും കണക്കിന് കിട്ടിയതാണ് മാത്യു കുഴൽനാടന്. പിന്നെ വീണ്ടും CMR വിഷയത്തിൽ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ റിവിഷൻ ഹർജിയുമായി കോടതിയെ സമീപിച്ചപ്പോൾ കുഴൽനാടൻ ശരിക്കും ലക്ഷ്യം വെക്കുന്നത് ആരെയാണെന്ന് സ്വാഭാവികമായിട്ട് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം 2007 അന്ന് തന്നെ സ്വകാര്യ കമ്പനികൾക്ക് ഖനനാനുമതി നൽകില്ലെന്ന് അന്നത്തെ VS Achuthanandan സർക്കാർ പ്രഖ്യാപിച്ചതാണ്. അർത്ഥശങ്കക്കിടയില്ലാതെ പ്രഖ്യാപിച്ച കാര്യമാണ്. എന്നാൽ അതിനുശേഷം വന്ന oommenchandyയുടെ നേതൃത്വത്തിലുള്ള UDF സർക്കാരാണ് CMRL അടക്കമുള്ള സ്വകാര്യ കമ്പനികൾക്ക് ഖനനാനുമതി നൽകിയത്. ഈ വിഷയം അറിയാത്ത ആളല്ല മാത്യു കുഴൽനാടൻ. പിണറായിക്കും മകൾക്കുമെതിരെ എന്ന് തോന്നിപ്പിക്കുകയും അതേസമയം UDF സർക്കാരിനെയും oommenchandyയെയും പ്രതിസ്ഥാനത്ത് നിർത്തിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമമായിട്ടാണ് കുഴൽനാടൻ കോടതിയെ സമീപിച്ചിട്ടുള്ളത് എന്ന് സ്വാഭാവികമായിട്ടും ആരും സംശയിക്കും. എങ്കിൽ കുഴൽനാടന് പിന്നിൽ ചരട് വലിക്കുന്നത് ആരായിരിക്കും? ഒരുവിധം ആളുകൾക്ക് ആരാണതെന്ന് ഊഹിക്കാനാവും. ഏതായാലും ഈ ഹർജിയിൽ സർക്കാർ കോടതിയിൽ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത ഇങ്ങനെയാണ്.
CMRL മുഖ്യമന്ത്രിയെ ബന്ധപ്പെടുത്താൻ ഒന്നുമില്ല, ഹർജി തള്ളണമെന്ന് സർക്കാർ. CMRL ഇടപാടിൽ മുഖ്യമന്ത്രി pinarayivijayanനെ ബന്ധപ്പെടുത്താൻ ഒന്നുമില്ലെന്നും രാഷ്ട്രീയ പ്രേരിതമായ ഹർജി തള്ളണമെന്നും സർക്കാർ ഹൈക്കോടതിയിൽ. മുഖ്യമന്ത്രിക്ക് പങ്കുണ്ടെന്ന ആരോപണം നിലനിൽക്കുന്നതല്ല, വിജിലൻസ് അന്വേഷണം ആവശ്യമില്ലെന്നും സർക്കാരിന് വേണ്ടി ഹാജരായ Director General of Prosecution TA Shaji വിശദീകരിച്ചു. മുഖ്യമന്ത്രി pinarayivijayanും മകൾക്കുമെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് mathewkuzhalnadan MLA നൽകിയ റിവിഷൻ ഹർജിയിലാണ് സർക്കാരിന്റെ വിശദീകരണം. മുഖ്യമന്ത്രിക്ക് മുന്നിലെത്തുന്ന അപേക്ഷകളിൽ ഉചിത നടപടിയെടുക്കുക എന്ന് നിർദ്ദേശിച്ച് അതത് വകുപ്പുകളിലേക്ക് കൈമാറുന്നത് സ്വാഭാവിക നടപടിക്രമമാണ്. ഒരു തരി ധാതു പോലും ഖനനം ചെയ്യാൻ LDF സർക്കാർ സ്വകാര്യ മേഖലയ്ക്ക് അനുമതി നൽകിയിട്ടില്ല. സ്വകാര്യ മേഖലയിൽ ഖനനം അനുവദിക്കില്ലെന്ന് 2007 LDF സർക്കാർ പ്രഖ്യാപിത നിലപാട് എടുത്തതാണ്. CMRL കമ്പനിയുടെ ഖനനാനുമതി ആവശ്യം 2010-ൽ LDF സർക്കാർ തള്ളിയിരുന്നു. സ്വകാര്യ കമ്പനിക്ക് ഖനനാനുമതി നൽകിയിട്ടുള്ളത് UDF സർക്കാരുകളാണ്. AK ആന്റണിയും oommenchandyയും ഭരിക്കുമ്പോഴാണ് CMRLന് കരിമണൽ ഖനനാനുമതി നൽകിയത്. CMRL കരിമണൽ ഖനനത്തിനു വേണ്ടി KSIDCയുമായി ചേർന്ന് Kerala Rare Earths and Minerals Limited company രൂപീകരിച്ചതും UDF കാലത്താണ്. സ്വകാര്യ കമ്പനികൾ തമ്മിലുള്ള കരാർ ഇടപാടാണ് CMRLും എക്സാലോജിക്കും തമ്മിൽ. ഇല്ലാത്ത സേവനത്തിന് പണം നൽകിയെന്ന ആരോപണം കെട്ടിച്ചമച്ചതാണ്. ഇത്തരമൊരു പരാതി CMRLന് ഇല്ല. ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലിൽ പിഴവുണ്ടോ എന്ന് മറ്റൊരു അപ്പലേറ്റ് അതോറിറ്റി ഇതേവരെ പരിശോധിച്ചിട്ടില്ല. CMRLനായി UDF സർക്കാരുകൾ നൽകിയ അനുമതികൾ വ്യക്തമായിരിക്കെ സ്വന്തം പാളയത്തെയാണ് ഈ ഹർജിയിലൂടെ കുഴൽനാടൻ ലക്ഷ്യമിടുന്നത്, DGP വിശദീകരിച്ചു. ജസ്റ്റിസ് K Babu 29-ന് ഹർജിയിൽ വീണ്ടും വാദം കേൾക്കും.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.